ദേശീയ ദിനപത്രമായ ഇന്ത്യൻ എക്സ്പ്രസ് ഇന്ന് ഒരു വാർത്ത പുറത്തുവിട്ടിരുന്നു. Kerala ത്തെ സംബന്ധിച്ച് അതിപ്രധാനമായ വാർത്തയാണ്, Kerala ത്തിൽ ഏറെ ചർച്ച ചെയ്യേണ്ട വാർത്തയാണ്. പക്ഷേ മാധ്യമങ്ങളൊന്നും അതുവഴിക്ക് പോകില്ല, രാഷ്ട്രീയ നേതാക്കളും അതേക്കുറിച്ച് ഒരഭിപ്രായവും പറയില്ല. കാരണം UDFിനെ കുറിച്ചാണ്, കോൺഗ്രസിൻ്റെ MPയെ കുറിച്ചാണ്, മുതിർന്ന congress നേതാവിനെ കുറിച്ചാണ്. മുതിർന്ന congress നേതാവ് MP ആണ്. അദ്ദേഹം BJPയിൽ പോകുന്നതിന് വേണ്ടി ദേശീയ BJP നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തി ചർച്ച നടത്തി എന്നാണ്. എന്നാൽ നോ പറയാതെ പറഞ്ഞു വിടുകയാണ് ചെയ്തിരിക്കുന്നത് BJP നേതാക്കൾ congress MPയെ എന്നാണ് വാർത്തയിൽ പറയുന്നത്. ഇപ്പോൾ സമയമായില്ല, സമയമാകുമ്പോൾ പറയാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എപ്പോഴാണ് ആ സമയം? അതും ആ വാർത്തയിൽ പറയുന്നുണ്ട്. അത് നിയമസഭാ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഘട്ടത്തിൽ കോൺഗ്രസിൽ നിന്ന് വലിയൊരു നേതാവ് BJPയിൽ ചേർന്നാൽ അത് വലിയ വാർത്തയാകുകയും BJPയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടുകയും ചെയ്യാം. ഇതാണ് BJPയുടെ തന്ത്രം, RSSന്റെ തന്ത്രം. അത് നടപ്പാക്കാൻ കാത്തിരിക്കുകയാണ് BJP നേതൃത്വം. അതിനിടെയാണ് വാർത്ത ചോർന്ന് പുറത്തു വന്നത്. ആരാണ് Kerala ത്തിലെ മുതിർന്ന congress നേതാവ്? BJPയിൽ പോകാൻ BJPയുമായി ചർച്ച നടത്തിയ congress നേതാവ് നിലവിൽ MP ആണ്, 4 തവണ MP ആയ വ്യക്തിയാണ്. അങ്ങനെയുള്ള നേതാവാണ് BJPയുമായി ചർച്ച നടത്തുന്നത്. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടാൻ കഴിയുന്ന നേതാവ്. സ്വാഭാവികമായും അതാരാണ് എന്ന ചർച്ചകൾ ഇതിനകം Kerala ത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയ ചർച്ച ആരംഭിച്ചിട്ടുണ്ട്. K സുധാകരനാണോ എന്ന ചോദ്യമാണ് ആദ്യം ഉയരുന്നത്. K സുധാകരനാണോ എന്ന സംശയം ഉയരാൻ കൃത്യമായ കാരണമുണ്ട്. അത് മറ്റൊന്നുമല്ല, K Sudhakaran നേരത്തെ പറഞ്ഞിട്ടുണ്ട്, BJPയിൽ പോകാൻ തോന്നുമ്പോൾ ഞാൻ പോകും എന്ന്. എന്നെ കാണാൻ BJP നേതാക്കളുടെ ദൂതൻ വന്നിരുന്നു BJPയിൽ ചേരണം എന്ന് അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടി എന്ന് അദ്ദേഹം പരസ്യമായി പറഞ്ഞിട്ടുണ്ട്. അതിനേക്കാൾ ഉപരിയായി RSS ശാഖയ്ക്ക് കാവൽ നിൽക്കാൻ ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളെ വിട്ടിട്ടുണ്ട്, എൻ്റെ കുട്ടികളെ വിട്ടിട്ടുണ്ട് എന്ന് വെച്ചാൽ congress പ്രവർത്തകരെ വിട്ടിട്ടുണ്ട് എന്ന് കൂടി പറഞ്ഞിരുന്നു K Sudhakaran. എന്ന് വെച്ചാൽ അത്രമാത്രം ബന്ധമുണ്ട് BJPയുമായും RSSുമായും K Sudhakaran. അതുകൊണ്ട് തന്നെ K സുധാകരനായിരിക്കും എന്ന ചർച്ചകളാണ് ആദ്യഘട്ടത്തിൽ ഉയർന്നു വന്നത്. എന്നാൽ KPCC പ്രസിഡന്റാണ് K Sudhakaran. അതുകൊണ്ട് തന്നെ അദ്ദേഹം BJPയിൽ പോകാൻ തയ്യാറല്ല എന്ന വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട്. അതോടൊപ്പം പുറത്തു വരുന്ന മറ്റൊരു വാർത്ത, നേരത്തെയാണെങ്കിൽ KPCC പ്രസിഡന്റാകുന്നതിന് മുൻപ് ആണെങ്കിൽ അദ്ദേഹം അതിന് തയ്യാറാകുമായിരുന്നു എന്ന്. KPCC പ്രസിഡന്റായതുകൊണ്ട് മാത്രം BJPയിൽ പോകാതെ കോൺഗ്രസിൽ നിൽക്കുന്ന നേതാവാണ് K Sudhakaran എന്ന് എല്ലാവർക്കും അറിയാം. പിന്നെ ആര് എന്ന ചോദ്യം ഉയരുന്നുണ്ട്. KC വേണുഗോപാലിന്റെ പേര് വരെ ഉയർന്നു കേൾക്കുന്നുണ്ട് എന്നതാണ് അത്ഭുതകരം.
KC Venugopal ഇപ്പോൾ ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന നേതാവാണ്, കോൺഗ്രസിന്റെ സംഘടനാ ജനറൽ സെക്രട്ടറിയാണ്. അദ്ദേഹത്തിന്റെ പേരും ഉയർന്നു വരുന്നുണ്ട്. പക്ഷേ അദ്ദേഹവുമല്ല എന്ന് തന്നെ സ്ഥിരീകരിക്കത്തക്ക രൂപത്തിലുള്ള വാർത്തകൾ വരുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ലക്ഷ്യം മറ്റൊന്നാണ്, kerala ത്തിന്റെ മുഖ്യമന്ത്രിയാകുക എന്നതാണ്. kerala ത്തിൽ രമേശ് ചെന്നിത്തലയും VD സതീശനും തമ്മിലുള്ള അടി മൂക്കുമ്പോൾ ഒത്തുതീർപ്പ് സ്ഥാനാർത്ഥിയായി നേരത്തെ ആന്റണി എങ്ങനെയാണോ kerala ത്തിലേക്ക് ഇറങ്ങിയത്, അതേപോലെ പ്രത്യേക വിമാനം പിടിച്ച് kerala ത്തിലേക്ക് വരാൻ തയ്യാറായി നിൽക്കുന്ന ആളാണ് KC Venugopal. അതുകൊണ്ട് KC വേണുഗോപാലും ആകാൻ സാധ്യതയില്ല. പിന്നെ ആര്? ഇതാണ് ചോദ്യം. എല്ലാ സംശയങ്ങളും എല്ലാ ചോദ്യങ്ങളും ഉയരുന്നത് ശശി തരൂരിന് എതിരെയാണ്. sasitharoor നേരത്തെ തന്നെ BJPയിൽ ചേരും എന്ന വാർത്തകളുണ്ടായിരുന്നു. അദ്ദേഹം ഇടക്കാലത്ത് kerala ത്തിലെ മുഖ്യമന്ത്രിയാകാൻ ഒരു ശ്രമം നടത്തിയിരുന്നു. എ ഗ്രൂപ്പിന്റെ നേതാവായി മാറി muslimleague ഇന്റെ പിന്തുണയോടുകൂടി മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാനുള്ള ശ്രമം നടന്നിരുന്നു. അതുകൊണ്ട് തന്നെ ലോക്സഭയിലേക്ക് മത്സരിക്കുന്നില്ല എന്ന ഒരു ധാരണയിലേക്ക്, ചർച്ചയിലേക്കൊക്കെ അദ്ദേഹം വന്നിരുന്നു. kerala രാഷ്ട്രീയത്തിൽ സജീവമാകാനാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത് എന്നാണ് അദ്ദേഹത്തോടൊപ്പമുള്ളവർ അന്ന് പറഞ്ഞത്. MK രാഘവനെ പോലെയുള്ള നേതാക്കൾ. അദ്ദേഹം kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം സഞ്ചരിക്കാൻ തുടങ്ങിയിരുന്നു. മതമേലധ്യക്ഷന്മാരെ കണ്ടുകൊണ്ടിരുന്നു. muslimleague അടക്കമുള്ള വിവിധ ഘടകകക്ഷി നേതാക്കളെ രഹസ്യമായും പരസ്യമായും കാണുന്നുണ്ടായിരുന്നു. muslimleague ഇന് ഏറെ താല്പര്യം രമേശ് ചെന്നിത്തലയെക്കാളും muslimleague ഇന് ഏറെ താല്പര്യം VD സതീശനേക്കാളും ശശി തരൂരിനെയാണ്. അതുകൊണ്ട് തന്നെ ശശി തരൂരിനെ മുഖ്യമന്ത്രിയായി ഉയർത്തിക്കാട്ടാൻ ലീഗിന് താല്പര്യവുമുണ്ടായിരുന്നു. പക്ഷേ ഒന്നും നടന്നില്ല. KC വേണുഗോപാലും VD സതീശനും ചേർന്ന് അതെല്ലാം ആ സമയത്ത് തന്നെ അവസാനിപ്പിച്ചിരുന്നു. അത്തരമൊരു ഗ്രൂപ്പ് രൂപപ്പെട്ട് വരേണ്ടതില്ല എന്ന് തീരുമാനിച്ചിരുന്നു. എ ഗ്രൂപ്പിൽ ചെറിയ പ്രതിഷേധം ഉയർന്നിരുന്നു. എ ഗ്രൂപ്പിന്റെ നേതാവായി വരാനുള്ള ശ്രമങ്ങൾ നടത്തിയതിന് എതിരെ എ ഗ്രൂപ്പിൽ തന്നെ പ്രതിഷേധം ഉയർന്നു. ബെന്നി ബെഹനാനെ പോലുള്ള നേതാക്കൾ രംഗത്ത് വരികയും ചെയ്തിരുന്നു. ഇതെല്ലാം കണക്കിലെടുത്ത് ശശി തരൂരിന് kerala ത്തിലെ കോൺഗ്രസിന്റെ നേതാവായി മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി വരാൻ കഴിയില്ല എന്ന് ഏതാണ്ട് ഉറപ്പിച്ചിരുന്നു. അങ്ങനെയാകുമ്പോഴാണ് ഇപ്പോൾ അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ BJPക്ക് അനുകൂലമായൊരു സാഹചര്യം kerala ത്തിലുണ്ട്. ലോക്സഭയിലേക്ക് സുരേഷ് ഗോപി ജയിക്കുന്നു. ഇനിയിപ്പോൾ നിയമസഭയിലേക്ക് ബൈ ഇലക്ഷൻ വരാൻ പോകുന്നു പാലക്കാട്. ആ പാലക്കാട് മണ്ഡലത്തിൽ ജയിക്കാൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത് BJP. അങ്ങനെയാണെങ്കിൽ നിയമസഭയിലും അക്കൗണ്ട് തുറക്കാൻ കഴിയും. അതൊരു കുതിച്ചുചാട്ടമുണ്ടാക്കും BJPക്ക് എന്നാണ് BJP RSS നേതൃത്വം കരുതുന്നത്. അങ്ങനെ വരുമ്പോൾ ആ മുന്നണിയെ, എന്ന് വെച്ചാൽ NDA മുന്നണിയെ kerala ത്തിൽ നയിക്കാൻ BJPയുടെ നേതാവായി BJPയെ നയിക്കാൻ കഴിയുന്ന മുഖം അത് ശശി തരൂരിൻ്റെതാണ്. അതുകൊണ്ടാണ് കാത്തിരിക്കാൻ പറഞ്ഞത് ശശി തരൂരിനോട് എന്നാണ് ദില്ലിയിൽ നിന്ന് മാധ്യമപ്രവർത്തകർ തന്നെ തരുന്ന വിവരം. ശശി തരൂരിനെയാണ് BJP ലക്ഷ്യമിടുന്നത്. sasitharoor അരസമ്മതം മൂളിയിട്ടുണ്ട് എന്ന വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നിയമസഭ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന ഘട്ടത്തിൽ kerala ത്തിലെ രാഷ്ട്രീയം ഒന്ന് മാറിമറിയും. SASI THAROOR മാത്രമല്ല, ഒരുപാട് congress നേതാക്കൾ congress ഇനെ മടുത്തിരിക്കുകയാണ് എന്നാണ് പറഞ്ഞത് പത്മജ വേണുഗോപാൽ. പത്മജ വേണുഗോപാലാണ് നേരത്തെ BJPയിൽ ചേർന്ന മുതിർന്ന congress നേതാവ്. കെ കരുണാകരന്റെ മകളാണ്. kerala ത്തിലെ congress ഇന്റെ ഏറ്റവും ഉയർന്ന സമിതിയായ രാഷ്ട്രീയകാര്യ സമിതി അംഗമാണ് പത്മജ വേണുഗോപാൽ. അവർ ഇതിനു മുമ്പ് തന്നെ BJPയിലേക്ക് പോയി കഴിഞ്ഞു. ഇനിയും ഒരുപാട് നേതാക്കൾ എൻ്റെ പിറകെ വരുന്നുണ്ട് എന്ന് അന്ന് മുതൽ പറയുന്നുണ്ട് പത്മജ വേണുഗോപാൽ. എന്നാൽ ഇതുവരെയും ആരും പോയിട്ടില്ല, ഇതാ പോകാൻ തയ്യാറായി നിൽക്കുന്നു എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ congress ഇൽ നിന്ന് ഒരു കൂടുമാറ്റം തന്നെ, മുതിർന്ന നേതാക്കളുടെ ഒരു ഒഴുക്ക് തന്നെ BJPയിലേക്ക് ഉണ്ടാകും. അതിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം RSSും BJPയും kerala ത്തിൽ ആരംഭിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതിൽ ഒരു വാർത്തയാണ് ഇന്ന് ദേശീയ മാധ്യമമായ ഇന്ത്യൻ എക്സ്പ്രസ് പുറത്തുവിട്ടിരിക്കുന്നത്. അത് ശരിയാണെങ്കിൽ SASI THAROOR തന്നെയാണ് congress ഇൽ നിന്ന് ആദ്യം BJPയിലേക്ക് പോകുന്ന MP എന്ന വാർത്ത നമുക്ക് വരും ദിവസങ്ങളിൽ കേൾക്കാൻ കഴിയും. ഏതായാലും വരും ദിവസങ്ങളിൽ രാഷ്ട്രീയം ഒന്ന് സജീവമാക്കും. കാരണം എന്താണ് ശശി തരൂരിന് പറയാനുള്ളത് എന്നുകൂടി അറിയേണ്ടതുണ്ട്, എന്താണ് congress നേതാക്കൾക്ക് പറയാനുള്ളത് എന്നുകൂടി അറിയേണ്ടതുണ്ട്. അതോടുകൂടി ചർച്ച സജീവമാകും എന്ന കാര്യം സംശയമേ ഇല്ല. അതിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.